ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ ഇതാ നമ്മളിന്ന് അടിപൊളി ഒരു കിടു ഐറ്റംസ് ആയിട്ട് വന്നിട്ടുള്ളതാണ്. നമ്മളെ വീട്ടിലുണ്ടാക്കിയ കോവക്ക തന്നെയാണ് കേട്ടോ. നമ്മളെ വീട്ടിൽ നമ്മൾ പന്തലൊക്കെ ഇട്ടെടുത്തിട്ട് അതിന്റെ വീട് ഞാൻ പിന്നീട് ഒരിക്കൽ കാണിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ കോവക്കയൊക്കെ കട്ടാക്കി എടുത്തിട്ടുള്ളത് കേട്ടോ. വലിയ രീതിയിൽ ഇതൊരു മീനിന്റെ കൂട്ടാനൊക്കെ തിന്നണ ഒരു ടേസ്റ്റിയാണ് നമുക്ക് കിട്ടുക. നമ്മൾ വെളിച്ചെണ്ണയിൽ കടുകും ഉലുവയും കുറച്ച് ഇഞ്ചി കഷ്ണം അതുപോലെ കറിവേപ്പിലയും ഒക്കെ ഇട്ട് ഇളക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്, ഈ ഒരു കോവക്ക ഇതിലിട്ടിട്ട് നല്ലോണം നമ്മൾ ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പം നമ്മളതിന്റെ കൂടെ കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതുപോലെ വലിയ ഉള്ളി, പച്ചമുളക്, തേങ്ങ ഇതെല്ലാം ഇട്ട് നമ്മൾ എന്ത് ചെയ്യാണ്, നല്ല രീതിയിൽ നമ്മൾ ഇളക്കി കൊടുക്കുകയാണ്. പാകത്തിന് ഉപ്പിടുക കേട്ടോ. പിന്നെ നമ്മൾ എന്ത് ചെയ്യൽ, പുളി, വാളം പുളിയൊക്കെ ഉണ്ടെങ്കിൽ അത് നല്ലോണം നല്ല കട്ടിയിൽ അതിന്റെ നീരെടുത്തിട്ട് സൈഡ് കൂടി ഒഴിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്, ആവിക്ക് വേവിച്ചെടുക്കുകയാണ്. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അത്രയും നല്ല ടേസ്റ്റിയാവും കേട്ടോ. അപ്പം നമ്മൾ ടേസ്റ്റൊക്കെ നോക്കിയിട്ട് ഉപ്പ് എങ്ങനെയാണോ അതിനനുസരിച്ചൊക്കെ നമ്മൾ ഉപ്പും കാര്യങ്ങളൊക്കെ കറക്റ്റ് ചെയ്ത് ഇട്ട് കൊടുക്കുക. അപ്പോൾ ലാസ്റ്റത്താണ് പിന്നെ എന്ത് ചെയ്യുന്നത്, നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ കൂടി ഇട്ടിച്ച് കൊടുക്കുന്നത്. ഒരു മീനിന്റെ ഫ്ലേവറാണ്. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ.